ഏപ്രിൽ ആദ്യവാരം നടക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തോടൊപ്പം മറ്റൊരു ആകാശക്കാഴ്ച കൂടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കും. ഡെവിൾസ് കോമറ്റ് അഥവാ ചെകുത്താൻ വാൽനക്ഷത്രം എന്നറിയപ്പെടുന്ന വാൽനക്ഷത്രം അന്ന് ദൃശ്യമായേക്കാം. സൂര്യനോട് അടുത്തു നിൽക്കുന്ന നിലയിലാകും ഈ വാൽനക്ഷത്രം അന്ന് കാണപ്പെടുക. പന്ത്രണ്ട് പീപോൺസ് ബ്രൂക്സ് എന്ന ഈ വാൽനക്ഷത്രത്തിന്റെ യഥാർത്ഥ പേര്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ജീൻ ലൂയി പോൺസ് എന്ന ജ്യോതിശാസ്ത്രജ്ഞനാണ് ഈ വാൽനക്ഷത്രത്തെ കണ്ടെത്തിയത്. പതിനേഴ് കിലോമീറ്റർ വീതിയുള്ള ഈ വാൽനക്ഷത്രം ഓരോ എഴുപത്തൊന്ന് വർഷമെടുത്ത് സൂര്യനെ ഭ്രമണം ചെയ്യുന്നു. സൂര്യനിൽ നിന്നുള്ള വികിരണം കടുക്കുമ്പോൾ ചിലപ്പോൾ ഈ വാൽനക്ഷത്രത്തിന്റെ ഹിമം നിറഞ്ഞ പുറന്തോട് പൊട്ടുകയും ക്രയോമാഗ്മ എന്ന പദാർത്ഥം വെളിയിലേക്ക് തെറിക്കുകയും ചെയ്യും. ഘടനയുടെ രൂപം പ്രത്യേകതയുള്ളതിനാലും കൊമ്പുകളെ അനുസ്മരിപ്പിക്കുന്നതിനാലും ഇതിനു ഡെവിൾസ് കോമറ്റ് എന്ന് പേര് ലഭിച്ചത്. ഛിന്നഗ്രഹങ്ങൾ പാറയോ ലോഹമോ കൊണ്ട് നിർമ്മിതമായ ബഹിരാകാശ വസ്തുക്കളാണ്. എന്നാൽ വാൽനക്ഷത്രങ്ങളിൽ പാറയ്ക്കൊപ്പം തന്നെ വിവിധ വാതകങ്ങളും പൊടിപടലങ്ങളുമൊക്കെ തണുത്തുറഞ്ഞ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ സൂര്യനു സമീപം എത്തുമ്പോൾ വാതകങ്ങൾ ചൂടായി പുറത്തേക്ക് പോകുകയും വാലുപോലെ ഘടന പ്രത്യക്ഷമാവുകയും ചെയ്യും. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടെത്തപ്പെട്ട ഏറ്റവും വലിയ വാൽനക്ഷത്രം ബെർണാഡിനെല്ലി ബ്രേസ്റ്റീൻ മെഗാ കോമറ്റാണ്. നൂറ് കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ വാൽനക്ഷത്രം സാധാരണ വാൽനക്ഷത്രങ്ങളെക്കാൾ ആയിരം മടങ്ങ് ഭാരമുള്ളതാണ്. ഭൂമിയിൽ നിന്ന് ശതകോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഊർട്ട് ക്ലൗഡ് എന്ന മേഖലയിലാണ് വാൽനക്ഷത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ ഇരുപത്തൊമ്പത് മടങ്ങ് ദൂരത്തിൽ. രണ്ടായിരത്തി മുപ്പത്തൊന്നിലാകും വാൽനക്ഷത്രം ഭൂമിക്ക് ഏറ്റവും അടുത്ത ദൂരമെത്തുന്നത്. അപ്പോഴും വളരെ സുരക്ഷിതമായ അകലത്തിലാകും ഇത് നിൽക്കുകയെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന്റെ ഇരുപത്തൊമ്പത് മടങ്ങിൽ ടെലിസ്കോപ്പുകളുടെ സഹായത്തോടെ അന്ന് ഭൂമിയിലുള്ളവർക്ക് ഈ വാൽനക്ഷത്രത്തെ കാണാനുള്ള അവസരം ലഭിക്കും. വമ്പൻ പാറകളും കുള്ളൻ ഗ്രഹങ്ങളും ഛിന്നഗ്രഹങ്ങളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന ഇടമാണ് ഊർട്ട് ക്ലൗഡ്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ബെർഡാഡിനെല്ലി ഭൂമിക്ക് തൊട്ടരികിൽ ഇതുപോലെ എത്തിയതത്രേ. വളരെ കാലങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രണ്ടാം വരവ് എന്നർത്ഥം. പണ്ട് വന്നപ്പോൾ എത്തിയതിനേക്കാൾ അടുത്താണ് ഇത്തവണ എത്തുന്നതെന്നും ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്.